പട്ടണത്തിൽ ചെന്ന് അവൻ മൊർദെഖായി വസ്ത്രം കീറി.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ
ആമേൻ. ചില സംഭവങ്ങൾ അതിന്റെ മുൻപിലുണ്ടായെന്ന.
യേശുവേ.
ആമേൻ. എന്താ സംഭവം?
ഓ ഹല്ലേലൂയ.
യഹൂദാ ജനത്തെ കൊന്നുമുടിക്കണമെന്ന്.
ആമേൻ.
ആമേൻ. എതിരാളികൾ അതിനെതിരെ കൂട്ടം കൂടുക, ലേഖ എഴുതുക.
യേശുവേ. ആമേൻ.
ആമേൻ. അവനെ ദുഃഖിപ്പിക്കുന്ന വിഷയം അതാ.
യേശുവേ.
സ്വന്തം ജനത്തിന്റെ നാശം, സ്വന്തം ജനത്തോടുള്ള അവഗണന, സ്വന്തം ജനത്തെ ദണ്ഡിപ്പിക്കുവാനുള്ള അനുഭവം, സ്വന്തം ജനത്തെ മുമ്പോട്ട് വിടുകയില്ലെന്ന് വാദിക്കുന്ന വാദങ്ങള്, സ്വന്തം ജനത്തിനെതിരെ അധികാരികൾ ഉയരുന്ന വിഷയം, സ്വന്തം ജനത്തെ സ്വാതന്ത്ര്യപ്പെടുത്തുകയില്ലെന്ന് ആമേൻ എതിരിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം.
യേശുവേ. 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 സ്തോത്രം. ആമേൻ.
ആമേൻ. അധികാര വർഗങ്ങള് ഹല്ലേലൂയ. ആമേൻ. സ്വന്തം ജനത്തിന് വിരോധമായി കൂടുവാൻ, അല്ലെങ്കിൽ അവർക്കെതിരെ ഉപായ ലേഖനങ്ങള്, അല്ലെങ്കിൽ ആമേൻ രാജാവിന്റെ ഹല്ലേലൂയ തീരുമാനത്തോടെ, രാജാവിന്റെ സമ്മതത്തോടെ ലേഖനം എഴുതി വെക്കുമ്പോ ആമേൻ ഹല്ലേലൂയ ദൈവഭക്തനായ മൊർദെഖായിക്ക്, വിശുദ്ധിയിൽ നിൽക്കുന്ന മൊർദെഖായിക്ക്, ദൈവ സ്നേഹമുള്ള മൊർദെഖായിക്ക് ആമേൻ തന്റെ ആമേൻ ആമേൻ ബന്ധുജനം അല്ലെങ്കിൽ മകള് രാജസ്ഥാനത്തുള്ളതല്ല അവന് വിഷയം.
യേശു യേശു. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
പിന്നെയോ ഒരു മനസ്സലിവ് അങ്ങ് കയറുകയാ, ഒരു ദയ അങ്ങ് കയറുകയാ.
ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
ഓ സ്വന്തം ജനത്തിന്റെ നാശത്തെ കുറിച്ച് ഓർത്ത് വേദനപ്പെടുന്ന ഒരു ഭക്തൻ.
ആമേൻ. യേശുവേ സ്തോത്രം.
ആമേൻ. അപ്പോൾ ഇന്ന് പകലിലോ ആമേൻ പരിശുദ്ധാത്മാവ് പറയട്ടെ, ആമേൻ ആർക്കാണ് വേദന കയറുന്നത്?
യേശുവേ സ്തോത്രം.
ആർക്കാണ്? ആമേൻ ഏത് ദൈവ ജനത്തിനാണ് മനസ്സലിവ് തോന്നുന്നത്?
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
വ്യവസ്ഥയിൽ നിൽക്കുന്ന, വചനം പ്രമാണിക്കുന്ന, ദൈവത്തെ അക്ഷരാർത്ഥത്തിൽ സ്നേഹിക്കുന്ന, ദൈവഹിതം ചെയ്യുന്ന, ദൈവത്തിന്റെ വചനം അനുസരിച്ച് ദൈവഭയത്തോടെ മുമ്പോട്ട് പോകുന്ന ആമേൻ ദൈവത്തിന്റെ ഭക്തന്മാരെ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
സ്വന്തം ജനത്തിന്റെ നാശം കണ്ടവർ അടങ്ങിയിരിക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. സ്വന്തം ജനത്തെ മുടിക്കുവാൻ വരുന്നവരെ കണ്ടവർ അടങ്ങിയിരിക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. അവർ പ്രതിക്രിയ ചെയ്യാനല്ല പോകുന്നത്. പിന്നെയോ ആമേൻ ഹല്ലേലൂയ വരുന്ന ലേഖനങ്ങൾ അല്ലെങ്കിൽ വരുന്ന എതിരുകള്, വരുന്ന കൂടിയാലോചനകള്, ആമേൻ വരുന്ന പ്രക്രിയകൾ ഓർത്ത്, വരുന്ന നാശത്തെ കുറിച്ച് ഓർത്ത്, ജനത്തിന്റെ ആമേൻ തകർച്ചകളെ ഓർത്ത്, ജനത്തിന്റെ ആഴമായ നിലവിളിയെ ഓർത്ത്, ജനം മുടിഞ്ഞു പോകുന്നത് ഓർത്ത് ഒരു ഭക്തൻ ആമേൻ അയ്യം വിളിച്ച് പട്ടണത്തിൽ നിൽക്കുകയാ.
ഓ ഹല്ലേലൂയ. യേശുവേ. യേശുവേ. ഹല്ലേലൂയ. യേശു. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
സംഭവിച്ചതൊക്കെ അറിഞ്ഞു.
ഇതൊക്കെയും അറിഞ്ഞപ്പോൾ മൊർദെഖായി വസ്ത്രം
ആമേൻ. നമ്മള് പല സംഭവങ്ങൾ അറിയുന്നവരാ.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ലോകത്തിൽ പരിഹാസത്തിനുള്ള സംഭവങ്ങൾ നമ്മൾ അറിയുന്നവരാ.
ഓ ഹല്ലേലൂയ.
തകർന്നു കിടക്കുന്ന അനുഭവം നമ്മൾ അറിയുന്നവരാ.
യേശുവേ.
ആമേൻ. അപകടങ്ങൾ നടന്നാൽ ഉടൻ നമ്മൾ അറിയും.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഒത്തിരി കൊലപാതകങ്ങൾ നടന്നാൽ നമ്മൾ ഉടനെ അറിയും.
യേശുവേ സ്തോത്രം.
എന്നാൽ ഇന്ന് പകലിൽ നോക്കേ, ദൈവജനത്തിന് വരുന്ന ശോധനകളോ, ദൈവത്തിന്റെ ഭക്തന്മാർക്ക് വരുന്ന നീറ്റല്, ദൈവഭക്തിയിൽ ആമേൻ ജീവിച്ചുകൊണ്ട് ഞെരുങ്ങുന്ന ഞെരുക്കങ്ങള്, ദൈവഭക്തൻ ആമേൻ ന്യായമായത് ചിന്തിച്ച് യാചന ചെയ്താൽ അതിനെതിരെ മടുപ്പ് പറഞ്ഞ് മാറി നിന്നുകൊണ്ട് പുച്ഛിച്ച് അവരെ തള്ളി തകർക്കുവാൻ നോക്കുകയും അവരുടെ കുറ്റം കണ്ടുപിടിക്കുവാൻ നോക്കുന്ന ആമേൻ ശത്രുവായി നിൽക്കുന്ന ചിലരുണ്ട്.
ആമേൻ. ഓ ഹല്ലേലൂയ. യേശുവേ. ഓ ഹല്ലേലൂയ.
അവർ ക്രൂരന്മാരത്രേ.
ഓ ഹല്ലേലൂയ.
എന്നാൽ മൊർദെഖായി അങ്ങനെയല്ല.
യേശു.
ആമേൻ തന്റെ ജാതിക്ക് വരുന്ന, തന്റെ ജനത്തിന് വരുന്ന, തന്റെ അവകാശത്തിന് വരുന്ന, ആമേൻ ദൈവത്തെ ആരാധിക്കുന്ന ജനത്തിന് വരുന്ന നാശത്തെ ചൊല്ലി പട്ടണത്തിൽ നിന്ന് താൻ കൈപ്പോടെ നിലവിളിക്കുകയാണ്.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരിയിട്ടുകൊണ്ട് പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് കയ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു.
ആമേൻ. കാണുന്നവർക്ക് തോന്നാം, ആമേൻ, ഈ ഭക്തനായ മനുഷ്യൻ, ആമേൻ, മറ്റ് ജനത്തിന് നാട് കൊടുക്കാത്ത ഈ ഭക്തൻ, വിശുദ്ധിയിൽ നിൽക്കുന്ന ഈ ഭക്തൻ, ദൈവവ്യവസ്ഥയിൽ നിൽക്കുന്ന ഭക്തന് ഭ്രാന്തുണ്ടോ?
യേശു.
കാരണം ഇവൻ എങ്ങനെയാ കെട്ടുടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ചാക്കുശീല ഉടുത്തിരിക്കുക, വെണ്ണീര് വാരിയിട്ടിരിക്കുക.
യേശു.
ഭ്രാന്തന്മാരല്ലേ വെണ്ണീര് വാരിയിടുന്നത്?
യേശുവേ സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അപ്പോ അവന്റെ മുഖതാവിൽ അല്ലെങ്കിൽ അവനെ നോക്കിയാൽ മറ്റുള്ളവർ പരിഹസിക്കത്തക്ക രൂപത്തിലുള്ള ഒരു രൂപം അവൻ പട്ടണത്തിന്റെ നടുവില്.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ.
കേട്ടവരെ ജയമടിക്കട്ടെ.
യേശുവിന്റെ നാമം.
കേട്ടവർ ജയമടിക്കട്ടെ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഓ ഹല്ലേലൂയ.
അവൻ പട്ടണത്തിന്റെ നടുവിൽ.
യേശുവേ.
എവിടെയാ ഒന്നുകൂടെ വായിച്ചേ?
മൊർദെഖായി വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരിയിട്ടുകൊണ്ട് പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് കയ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു.
ആമേൻ. അവന്റെ വീട്ടിലിരുന്ന് രഹസ്യമായി ഒന്ന് നിലവിളിച്ചാൽ പോരായിരുന്നു.
യേശുവേ.
എന്തിനാണ് നാണം കെട്ട് പട്ടണത്തിന്റെ നടുവിൽ വന്നത്?
ആമേൻ. സ്തോത്രം.
ആമേൻ. അവന്റെ ഗതികേട് മനസ്സിലാക്കേണ്ടെന്ന് കരുതിയാൽ പോരായിരുന്നു.
യേശുവേ.
ആമേൻ. അവന്റെ വേദന ആരും അറിയണ്ടെന്ന് ചിന്തിച്ചാൽ പോരായിരുന്നു.
ഹല്ലേലൂയ.
ഇല്ല, ദേശം അവനെ പരസ്യക്കോലമാകത്തക്കവണ്ണം, അവനെ പരസ്യമായി നിന്ദിക്കത്തക്കവണ്ണം, പരസ്യമായ ആക്ഷേപത്തെ അവൻ സഹിച്ചുകൊണ്ട് പട്ടണത്തിന്റെ നടുവിൽ
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
എടുക്കട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. ഇന്ന് പകൽക്കാലം ആമേൻ, ആമേൻ.
ഓ ഹല്ലേലൂയ.
ചിലരുടെ നടുവിൽ നീ ഹൃദയംഗമായി വേദനപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ആമേൻ, ചില വേദനകൾ സഹിച്ച് ആരോടും പറഞ്ഞറിയിക്കാതെ പരസ്യമായി നീ ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ, ആമേൻ, ആരും നിന്റെ ആമേൻ വിഷയത്തിന് മറുപടി തരാതെ നിന്റെ ഉള്ളിലെ നീറ്റലോടെ നീ വേദനപ്പെട്ട് എവിടെയെങ്കിലും നിന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മറുപടി നിനക്കുണ്ട്.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ആമേൻ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, കെട്ടുടുത്തവനെ ദൈവം കണ്ടാൽ പോരെ, പോരാ.
ആമേൻ. ഉം. ആമേൻ.
മൊർദെഖായി പറയാ, എനിക്ക് ആമേൻ രഹസ്യത്തിലുള്ള കരച്ചിലിനേക്കാൾ ഇഷ്ടമെന്താ? പരസ്യമായി ഞാൻ കരയാൻ പോകുകയാ.
യേശുവേ സ്തോത്രം.
ആമേൻ. എന്റെ ഭക്തി തെളിയിക്കുന്ന ദൈവമായിട്ട് മാത്രമല്ല, ആമേൻ, ആമേൻ, സകലവും സഹിക്കുന്നവനെന്നും ആർക്കു വേണ്ടി ഞാൻ നിലകൊള്ളുന്നെന്നും ആരാണ് എന്റെ ഉടയവനെന്നും ആമേൻ എന്റെ ജാതി എന്തെന്നും എന്റെ വ്യവസ്ഥിതി എന്തെന്നും എന്റെ വിശുദ്ധി എന്തെന്നും എന്റെ മനസ്സിന്റെ നില എന്തെന്നും മനസ്സിലാക്കി കൊടുക്കുവാൻ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്.
യേശുവേ,
സ്വയം സമർപ്പണമുള്ള ഭക്തൻ ആമേൻ തന്നെത്താൻ നിന്ന് നിലവിളിക്കുക.
യേശുവേ, യേശുവേ,
എങ്ങനെയാ നിലവിളിക്കുന്നത്?
യേശുവേ,
ആമേൻ രഹസ്യമായിട്ടുള്ള നിലവിളിയല്ല. സ്തോത്രം.
സ്തോത്രം.
രഹസ്യമായല്ല അവൻ കരഞ്ഞത്. നമ്മൾ പല വിഷയത്തിലും കരയുന്നവരാ.
Hallelujah.
കർത്താവേ, അത് ചെയ്യണമേ, ഇത് ചെയ്യണമേ, അങ്ങനെ സാധിച്ചു തരണമേ, കടഭാരം മാറണം, കഷ്ടം മാറണം, വേദന മാറണം, സങ്കടം മാറണം, രോഗം മാറണം, ദുരിതം മാറണം, തലമുറ രക്ഷപ്പെടണം,
Hallelujah. Hallelujah.
യേശുവേ.
ഇതിനൊക്കെ നമ്മൾ കരയുന്നവരാ.
ആമേൻ.
എന്നാൽ നീ ഒറ്റ കരച്ചിൽ കരഞ്ഞാൽ മതി. ദൈവത്തിന്റെ വ്യവസ്ഥയുടെ സ്നേഹം, ദൈവിക വിഷയമായ സമ്പന്നതയ്ക്ക് വേണ്ടിയുള്ള സ്നേഹം, ആമേൻ, ദൈവത്തിന് വേണ്ടി നിന്റെ ഹൃദയം ആർദ്രതപ്പെടുന്നുണ്ടോ?
ഉം. ഓ ഹല്ലേലൂയ.
Amen, amen, amen.
ദൈവ സ്നേഹം നിന്റെ ഉള്ളിൽ അല്പമെങ്കിലും ഉണ്ടോ?
Hallelujah, hallelujah, hallelujah.
ദൈവഹിതം ചെയ്യുവാൻ സ്വന്തം ജാതിയുടെ നാശത്തെ കുറിച്ച് ഓർക്ക്.
Hallelujah.
ആമേൻ. നിനക്ക് അല്പമെങ്കിലും മനസ്സലിവുണ്ടോ?
യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
കർത്താവ് പറയുക,
Hallelujah.
ഹല്ലേലൂയ.
ന്യായം പ്രവർത്തിപ്പാനും ദയാതൽപരനായിരിക്കുവാനും അല്ലാതെ ഞാൻ നിന്നോട് എന്താ ചോദിച്ചത്?
ഓ Hallelujah.
Hallelujah.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആർക്കും ദയയില്ല, മനസ്സലിവില്ല, കരുണയില്ല.
യേശുവേ. ആമേൻ.
എന്റെ കാര്യം എങ്ങനെയെങ്കിലും നടക്കണം.
യേശുവേ.
Hallelujah.
നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, നിങ്ങൾ
Hallelujah. Hallelujah.
യേശുവേ.
പ്രാർത്ഥിച്ചോ.
ആമേൻ.
Hallelujah.
സ്തോത്രം. എന്നാൽ ആർക്കു വേണ്ടിയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്?
Hallelujah.
യേശുവേ.
ആമേൻ, ആമേൻ. കർത്താവ് ആർക്കു വേണ്ടിയാ പ്രവർത്തിക്കുന്നത്?
യേശുവേ സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, സ്വർഗസിംഹാസനം
Hallelujah.
ആമേൻ.
താതന്റെ മാർവതും ദൂതന്മാർ
ദൂതന്മാർ സേവയും വിട്ട്
പേർക്കായി. സ്വർഗ സിംഹാസനം താതന്റെ
സിംഹാസനം.
സിംഹാസനം തന്റെ മാർവതും ദൂതന്മാർ സേവയും വിട്ട്
മാർവതും ദൂതന്മാർ സേവയും പേർക്കായി. ദാസനെ പോലവൻ ജീവിച്ചു മാവിയ ശാപം ശിരസതിലേകുവാൻ. അപ്പൊ കർത്താവ് എന്ന് എങ്ങനെയായിരുന്നു ഭൂമിയിലോട്ട് വന്നത്?
ഓ ഹല്ലേലൂയ.
സ്വർഗത്തിലെ സിംഹാസനം വിട്ടു.
ഓ ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. തന്നെ സേവ ചെയ്യുന്ന ദൂതന്മാരുടെ സേവ വിട്ടു.
യേശുവേ.
താണലോകത്തിൽ തന്നെത്താൻ താഴ്ത്തി.
Hallelujah.
ആമേൻ, ആമേൻ. മനുഷ്യനായി പിറന്ന് ഭൂമിയിൽ വന്ന് സകലം ഏറ്റെടുത്ത, ആമേൻ, ഹല്ലേലൂയ.
യേശു.
Hallelujah.
അവന്റെ ജീവൻ അവസാന തുള്ളിച്ചോരവനെ ഏൽപ്പിച്ചു കൊടുത്ത് മരിച്ചു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ഇതിന്റെ ഒരു കാണിച്ച നമ്മളിലുണ്ടോ?
യേശുവേ.
Hallelujah.
സ്തോത്രം.
ഓ ആമേൻ.
ഒരു ശകലം, ഒരല്പം എന്തെങ്കിലും നമ്മളിലുണ്ടോ?
ആമേൻ. യേശുവേ.
നമ്മൾ പാടുന്നു, പ്രാർത്ഥിക്കുന്നു, വചനം കേൾക്കുന്നു, ഇതൊക്കെ അങ്ങ് വിടുക.
യേശു. ഓ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
എന്നാ നാളുകൾ നീ വിഷയത്തിന് പ്രാർത്ഥിക്കണ്ട.
Hallelujah.
ആമേൻ.
ആമേൻ. നാളുകൾ നീ കരഞ്ഞോണ്ടിരിക്കണ്ട. നാളുകൾ നീ വേദനപ്പെട്ട് ഓടി നടക്കണ്ട.
യേശുവേ.
ആമേൻ. നാളുകൾ നീ ആമേൻ ദുഃഖിച്ച് നിലവിളിച്ച് അലഞ്ഞു പോകണ്ട.
Hallelujah.
പിന്നെയോ ആമേൻ, ആമേൻ, എന്താ ചെയ്യേണ്ടത്?
Hallelujah.
ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിക്കുന്നത്. ആമേൻ. നീ മനുഷ്യരോട് ദയ കാണിക്ക. നീ എവിടെ തെറ്റിയെന്ന് ചിന്തിക്ക.
Hallelujah. Hallelujah.
സമൂഹത്തിൽ വരുന്ന തിന്മകളെ ആമേൻ അവഗണിച്ചുകൊണ്ട് നന്മയായതിന് നീ കരം നീട്ട്.
Hallelujah.
ദൈവഹിതത്തിന് വേണ്ടി നിന്നെ ഏൽപ്പിച്ചു കൊടുക്ക.
Hallelujah.
ദൈവിക വിഷയമായി നീ സമ്പന്നത പ്രാപിക്ക.
യേശുവേ.
ഒരല്പസമയത്തെ പ്രാർത്ഥന മതി. നല്ല ആത്മാവിൽ നന്മയുള്ള ചിന്തയുണ്ടായാൽ, ആമേൻ, നല്ലത് ചെയ്തു കഴിഞ്ഞാൽ, ആമേൻ, സർവസൃഷ്ടി വേദനിക്കുന്നല്ലോ എന്നോർത്ത് ഹല്ലേലൂയ നീ
Hallelujah. Hallelujah.
ഹല്ലേലൂയ.
കണ്ണുനീരൊഴുക്കിയ ഒരു നിമിഷം നീ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം അപ്പോൾ വിടുതൽ തരും.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
സംഭവിച്ചതൊക്കെ ഓർത്ത് മൊർദെഖായി പട്ടണത്തിന്റെ നടുവിൽ ചെന്നു. ആമേൻ. എങ്ങനെയാ കരഞ്ഞത്? കയ്പോടെ. ആമേൻ. പലവിധ കയ്പല്ല, ഒറ്റ കയ്പേ ഉള്ളൂ. എന്ത്? സ്വന്തം ജനത്തിന്റെ നാശം. കർത്താവേ, ഇങ്ങനെ എഴുതിച്ചല്ലോ. ആമേൻ. രേഖ ഇങ്ങനെയൊക്കെ എഴുതി തയ്യാറാക്കുന്നല്ലോ. എന്റെ ജനത്തിന്റെ മുടിവ്, എന്റെ ജനത്തിന്റെ വേദന, അവരുടെ അലട്ടല്, അവരുടെ ആവശ്യം, അവരുടെ അവസ്ഥ, എന്നാൽ എന്തെങ്കിലും ചെയ്യുവാൻ പറ്റുമോ? അവനൊന്നും കഴിവില്ല.
യേശു.
എന്നാൽ അവൻ കയ്പുള്ളിൽ വെച്ചുകൊണ്ട്, എങ്ങനെ കയ്പ്?
ഓ ഹല്ലേലൂയ.
സ്വന്തം ജനത്തിന്റെ നാശത്തിന് വേണ്ടി എതിരി ശത്രു ഒരുക്കുന്ന കെണിയിൽ അവർ പെട്ടുപോകാതിരിപ്പാൻ അവൻ എന്നാ ചെയ്തു? സ്തോത്രം. അവനാലാവുന്നത് അവൻ ചെയ്തു.
യേശുവേ.
അവേ പട്ടണത്തിൽ അവേ പരിഹാസപാത്രമായി നിന്നുകൊണ്ട് ആരെയും വകവയ്ക്കാതെ ആ തുച്ഛത്തിൽ കൈപ്പോടെ വസ്ത്രം കീറി നിലവിളിക്കുന്ന ഭക്തന്റെ വേദന. രക്തം ക്ഷയം, രക്തം ക്ഷയം. ഇന്ന് മനുഷ്യർ മുഴുവൻ മുഴുവൻ വ്യാജത്തിൽ നിറഞ്ഞിരിക്കുന്നു.
യേശു. യേശു.
സ്തോത്രം, സ്തോത്രം. എന്തുകൊണ്ടാ ദൈവം വിടുതൽ തരാത്തത്?
യേശു.
പറയുന്നതൊന്നും സത്യമില്ല.
യേശുവേ.
ഒരു വിധത്തിലും ആരും ആർക്കും ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ഒരു വിധത്തിലും കീഴ്പ്പെടത്തില്ല. ഒരു വിധത്തിലും അനുസരിക്കത്തില്ല.
യേശുവേ.
ആമേൻ. ഈ മുസ്ലിങ്ങള് ആടിനെ വെട്ടുന്നതിന് മുമ്പ് അവര് ചെവികളിൽ രണ്ടിലും, ആടിന്റെ ചെവി രണ്ടിലും വെള്ളം ഒഴിക്കുമെന്നാ പറയും. എന്തിനാണെന്നറിയാമോ? സ്തോത്രം. ആമേ. കത്തി എടുക്കുന്നതിന് മുമ്പ് ഈ ആടിങ്ങനെ കൊടയും. അപ്പൊ ഈ ആട് സമ്മതിച്ചു തരിക, വെട്ടിക്കോളാൻ എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ കാര്യം നിങ്ങളൊന്ന് നടത്തിത്താ.
ഹല്ലേലൂയ.
എല്ലാത്തിനും യേശു കഴിഞ്ഞു.
ആമേൻ.
സ്തോത്രം. ആരാധനയ്ക്ക് വരുമോ? വരും. വരികയെന്ന് പറയില്ല. പത്ത് പ്രാവശ്യം ഒരു ദൈവദാസൻ ഒരു ഭവനത്തിൽ കയറി ഇറങ്ങിയാലും വരികയില്ല.
യേശുവേ.
അടുത്ത സംഭവം എന്തായിരിക്കും എന്നറിയാവോ? ദുരന്തോ ദുരിതോ ഉണ്ടാവും, ഓടും. ആമേൻ. അങ്ങനെയുള്ളവർ നിരന്തരം ആശുപത്രിയിൽ നിന്ന് ഒഴിയത്തില്ല. കാരണം എന്നാ?
യേശുവേ.
ദൈവത്തെ കളിപ്പിച്ച് നടക്കുന്നവരാ, കാര്യം സാധിക്കാൻ ഓടി നടക്കുന്നവരാ.
യേശുവേ. യേശുവേ.
അങ്ങനെ അങ്ങ് ഒരു കാര്യം സാധിക്കില്ല. സ്തോത്രം.
ആമേൻ.
പകലിൽ ഒരു കയ്പ് നിന്റെ ഉള്ളിൽ ഉണ്ടാകട്ടെ. എന്റെ ദൈവമേ, നിന്റെ നാമത്തിന് വേണ്ടി, നിന്റെ ജനത്തിന് വേണ്ടി, നിന്റെ വിശുദ്ധിക്ക് വേണ്ടി, നിന്റെ സന്നിധിയിലെ വിശ്വസ്തതയ്ക്ക് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി, ദയയ്ക്ക് വേണ്ടി, ആത്മഫലത്തിന് വേണ്ടി ഞാൻ നിന്നോട് എങ്ങനെ അടുത്തു വരണം?
ഓ ഓ ഹല്ലേലൂയ. ഓ
Hallelujah, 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 hallelujah.
എങ്ങനെ ഞാൻ നിലവിളിക്കണം കർത്താവേ? എന്റെ അവസ്ഥ മോശമാണ്, എനിക്ക് സങ്കടം അനവധിയുണ്ട്, എനിക്ക്
യേശുവേ,
Hallelujah, സ്തോത്രം, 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 സ്തോത്രം.
കഷ്ടങ്ങളുണ്ട്, എനിക്ക് വേദനിപ്പിക്കുന്ന അവസ്ഥകളുണ്ട്, എന്നെ അലട്ടുന്ന അനുഭവങ്ങളുണ്ട്. ഇതിന്റെ നടുവിൽ കർത്താവേ, നിനക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്യണം?
യേശുവേ സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
ഈ ക്രമീകരണം വരാത്തത് കൊണ്ടാണ് ചില കാര്യത്തിന് തടസ്സം.
ഹല്ലേലൂയ. യേശുവേ,
Hallelujah, hallelujah.
അത് മനുഷ്യന് മനസ്സിലാകത്തില്ല.
യേശുവേ സ്തോത്രം.
Hallelujah, hallelujah.
ജീവിതത്തിൽ ക്രമീകരണം ഇല്ലാത്തത് കൊണ്ടാണ് അവൻ അനുഗ്രഹം വരാത്തത്.
Hallelujah, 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 hallelujah.
യേശുവേ,
ഞായറാഴ്ച ഒന്ന് സഭായോഗം കൂടണം, ഒക്കുമെങ്കിലും വെള്ളിയാഴ്ച ഒന്ന് പോയേക്കാം,
Hallelujah.
യേശു,
Hallelujah, hallelujah, hallelujah.
ഇപ്പൊ അതും ഇല്ല.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
പിന്നെ അവ അടിക്കടി ഉയരുന്ന പ്രതി പ്രതികൂലങ്ങള്,
യേശു,
Hallelujah.
രോഗങ്ങള്, പ്രശ്നങ്ങള്, കടഭാരങ്ങള്, തടസ്സവാദങ്ങള്
Hallelujah, hallelujah,
ആമേൻ.
വരുമ്പോ ഓട് മാർഗൊക്കെ അടുക്കെ ദൂതറിയാൻ.
hallelujah, hallelujah. Hallelujah, hallelujah.
ഇങ്ങനെ വല്ലതും ചെന്നുകൊണ്ട് കാര്യമുണ്ടോ?
യേശുവേ,
ഇല്ല. ദൂതൊക്കെ അറിയിക്കും.
Hallelujah.
പക്ഷേ എന്തുകൊണ്ടാണ് ഈ സംഭവങ്ങൾ സംഭവിക്കുന്നു?
യേശു,
ഒരു നിമിഷം മതി നിന്നെ അങ്ങ് ക്രമീകരിച്ചാൽ, നീ ഒന്ന്
ഹല്ലേലൂയ.
Hallelujah.
അനുസരിച്ചാൽ, നീ ഒന്ന്
യേശുവേ,
Hallelujah.
വിധേയപ്പെട്ടാൽ, നീ ഒന്ന് മനസ്സലിവ് കാണിച്ചാൽ,
യേശു,
Hallelujah, hallelujah,
hallelujah.
ആമേൻ, നീ കരുണ കാണിക്കേണ്ടടുത്ത് കരുണ കാണിച്ചാൽ, നീ
hallelujah, amen, amen, amen.
യേശുവേ,
ദയ കാണിക്കേണ്ടടുത്ത് ദയ കാണിച്ചാൽ,
Hallelujah, hallelujah, hallelujah.
hallelujah.
ദൈവത്തിന്റെ മുമ്പില് ആമേൻ, ആമേൻ, ഹല്ലേലൂയ.
Hallelujah, amen, hallelujah.
നീ ഒരു വാക്ക് പറയുമ്പോ ഓർത്തോണം, ഞാൻ
Hallelujah.
യേശു,
പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോടാണ്, പ്രാർത്ഥന കേൾക്കുന്നത് ദൈവമാണ്,
ആമേൻ, ആമേൻ,
Hallelujah.
പ്രാർത്ഥിക്കുന്നത് ആമേൻ അതിന് മറുപടി തരേണ്ടത് ദൈവമാണ്.
ആമേൻ.
Hallelujah, hallelujah.
സ്തോത്രം.
Hallelujah, സ്തോത്രം.
പലരും പലതും പലപ്പോഴും പറയും, ഞങ്ങൾ അങ്ങനെയാവും, ഞങ്ങൾ ഇങ്ങനെയാവും. പക്ഷെ ദൈവം കേൾക്കുന്നുണ്ട് ഇതൊക്കെ. അപ്പൊ നീ പറയുന്നതൊന്ന്, നീ ചെയ്യുന്നതൊന്ന്, നീ ചിന്തിക്കുന്നതൊന്ന്, എന്നിട്ട് ദൈവം പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രവർത്തിക്കും?
Hallelujah, hallelujah.
യേശു, ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ. പകലിൽ ഓർക്കണം.
Hallelujah, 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 hallelujah.
hallelujah. ദൈവത്തിന്റെ കൃപ, മനസ്സലിവ്, ദീർഘക്ഷമ, ദയ, അതെന്തുകൊണ്ട് നിന്റെ മേൽ വരുന്നെന്നറിയാമോ?
സ്തോത്രം. Hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
അവൻ ദീർഘക്ഷമയുള്ള ദൈവമായതുകൊണ്ട്
Hallelujah,
hallelujah.
അവൻ നിന്നെ നിന്റെ കുടുംബത്തെയും നശിപ്പിച്ച് കളയുന്നില്ല.
hallelujah. Hallelujah, hallelujah.
ഓ Hallelujah,
എന്നാൽ നിന്റെ ചെയ്തികള്, നിന്റെ ഹൃദയം തെറ്റിപ്പോകുന്ന വിഷയങ്ങള്,
ഹല്ലേലൂയ.
Hallelujah, hallelujah.
നിന്റേതായ ആമേ പോക്കുവരവുകള്
യേശു,
Hallelujah, hallelujah, hallelujah.
കണ്ടിട്ട് പലപ്പോഴും ദൈവാത്മാവിന് കോപമുണ്ട്.
Hallelujah, hallelujah.
hallelujah.
Hallelujah, hallelujah, hallelujah.
ഇന്ന് പകലിൽ മനസ്സുകൊണ്ടൊരു മടങ്ങി വരവിനായിട്ട് ഞാൻ ചോദിക്കട്ടെ, എത്രയോ യഹൂദന്മാർ ആ ദേശത്ത് കാണും.
Hallelujah. Hallelujah. Hallelujah.
എന്നാൽ മൊർദെഖായിക്ക് മാത്രം ഇത്രയും വേദന കിടക്കാൻ കാരണമെന്താ?
Hallelujah, hallelujah,
അവൻ സത്യസന്ധനാ, അവൻ ദൈവഭയമുള്ളവനാ, ആമേൻ, മനസ്സലിവുള്ളവനാ, സ്വന്തം ജനത്തിന്റെ നാശത്തെ കുറിച്ച് വേദനപ്പെടുന്നവനാ.
hallelujah, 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 hallelujah,
യേശുവേ.
എന്നാൽ നമ്മളെല്ലാം പൊട്ടിപ്പാടും, സ്വന്തം ജനം എങ്ങനെയെങ്കിലും മുടിഞ്ഞോട്ടുണ്ടാ ചിന്ത. സ്തോത്രം, hallelujah, hallelujah.
hallelujah, hallelujah,
ആമേൻ. പിശാചിന്റെ മനസ്സും ആമേൻ ശരീരം ദൈവത്തോട് ആമേൻ ഞാനിവിടെ ഉണ്ടേ കർത്താവേ എന്ന് പറയുന്നത് പോലെ ആമേൻ ആദാം പറഞ്ഞല്ലോ, ദൈവസന്നിധി തെറ്റിപ്പോയപ്പോൾ അയ്യോ ഞാൻ നഗ്നനാണ് കർത്താവേ, എനിക്ക് നിന്റെ മുഖം കണ്ടുകൂടാ, ഞാൻ ഒളിക്കുക, നീ നഗ്നനെന്ന് ആര് പറഞ്ഞടാ?
hallelujah, hallelujah, hallelujah,
യേശുവേ സ്തോത്രം.
hallelujah, hallelujah, hallelujah,
hallelujah.
ആമേൻ, ആമേൻ. തെറ്റുള്ളപ്പോൾ മനുഷ്യൻ നേരെ വരത്തില്ല.
യേശുവേ
hallelujah,
അതാണ് ദൈവം പറഞ്ഞിരിക്കുന്ന പാപി നീതിമാന്റെ സഭയെ നിവർന്ന് നിൽക്കത്തില്ല, അവൻ ഒളിച്ചും പതുങ്ങിയൊക്കെ നോക്കത്തുള്ളൂ.
ഹല്ലേലൂയ. യേശുവേ.
hallelujah,
സ്തോത്രം, ഹല്ലേലൂയ.
hallelujah,
ഇന്ന് പകലിൽ ആമേൻ കർത്താവ് വല്ലതും ചെയ്യണോ? കർത്താവ് നിന്നോട് കരുണ കാണിക്കണമോ? കർത്താവ് നിന്നോട് ദയ ചെയ്യണമോ?
hallelujah, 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 amen,
കർത്താവ് നിനക്ക് വേണ്ടി കരം നീട്ടണമോ? നിന്റെ ഭാഗത്തു നിന്ന് അതൊക്കെ ഉണ്ടാകണം. സ്തോത്രം. ആമേൻ. അവൻ രട്ടുടുത്തുകൊണ്ട് അത്യുച്ചത്തിൽ കൈപ്പോടെ പട്ടണത്തിന്റെ നടുവിൽ നിലവിളിച്ചു.
hallelujah,
ചില നിലവിളികള് തായേ തായേ എന്ന് പറഞ്ഞിരുന്നുള്ള നിലവിളിയല്ല ദൈവം ആഗ്രഹിക്കുന്നത്.
hallelujah,
അവന്റെ ആത്മഫലത്താൽ നിറയപ്പെട്ട ഒരു മനസ്സും മനസാക്ഷിയും നിനക്കുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ
യേശുവേ.
hallelujah, hallelujah, hallelujah,
ചെയ്യും. തീർച്ചയാണ് നൽഫലത്തിന് വേണ്ടി നമുക്ക് ഒരുക്കപ്പെടാം. ആ നൽഫലം നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
hallelujah, hallelujah, hallelujah.
അതിനായി ഒരുക്കപ്പെടാം. ഈ വചനത്താൽ ദൈവമായി കർത്താവ്.